നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ആരംഭിക്കാൻ വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രം. ഓരോ ടീമുകളുടെയും വിശദമായ പ്രിവ്യൂ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ സീരീസിൽ പതിവ് പോലെ തന്നെ നമ്മൾ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ ക്രിക്ബസും ESPN ക്രിക്കിൻഫോയും ക്രിക് ട്രാക്കറും വിസ്ഡനും ഒക്കെ നൽകുന്ന ഇൻപുട്ടുകൾ വെച്ച് അതൊക്കെ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്താണ് അവതരിപ്പിക്കുന്നത്. ഓൾറെഡി നമ്മൾ RCBയുടെ പ്രിവ്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിലവിലെ ചാമ്പ്യന്മാരായ KKRൻ്റെ ഒരു അനാലിസിസാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ IPL auction കഴിഞ്ഞ മുറക്ക് നമ്മളെല്ലാ ടീമുകളുടെയും വിശദമായിട്ടുള്ള അനാലിസിസ് ചെയ്തതാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടിപ്പോൾ മാസങ്ങളായി പല ടീമുകളിലും പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി, ടീമിൽ മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ താരങ്ങളുടെ ഫോമും ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് IPLന് തൊട്ട് മുമ്പ് എന്താണ് ഓരോ ടീമുകളുടെയും അവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത് ഈ വീഡിയോ സീരീസിൽ. അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇതിൽ നമ്മൾ സംസാരിക്കുന്നത് KKRനെ കുറിച്ചാണ്. നിലവിലെ ചാമ്പ്യന്മാരായ KKR. ആ KKRന് ഇത്തവണ കിരീടം നിലനിർത്താനാവുമോ? തലമാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല, നായകൻ മാറിയിട്ടുണ്ട്. ശ്രേയസ് അയ്യർ അവിടം വിട്ടുപോയല്ലോ. പകരം ഇത്തവണ അജിങ്ക്യ രഹാനെയാണ് അവർ ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. അതുപോലെ അവരുടെ കഴിഞ്ഞ വിജയത്തിൻ്റെ പുറകിൽ മെൻറ്ററായിട്ട് തിങ്ക് ടാങ്കായിട്ടുണ്ടായിരുന്ന ഗൗതം ഗംഭീർ, അദ്ദേഹവും ടീം വിട്ടുപോയി. ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനാണല്ലോ. പകരം ഇതാ ഡ്വൈൻ ബ്രാവോ വന്നിരിക്കുന്നു. അപ്പോൾ നല്ല മാറ്റങ്ങൾ അവരുടെ തലപ്പത്ത് സംഭവിച്ചിട്ടുണ്ട്. ടീമിലും മാറ്റങ്ങളുണ്ട്. കഴിഞ്ഞ തവണ അവരുടെ വിജയത്തിന് വലിയ രൂപത്തിൽ അടിത്തറയിട്ട സുനിൽ നരയൻ, ഫിൽസാൾട്ട് ഓപ്പണിംഗ് കൂട്ടിയിട്ട് ഇത്തവണയില്ല. ഫിൽസാൾട്ടിന് അവർക്ക് നിലനിർത്താൻ പറ്റിയിട്ടില്ല, ഓപ്ഷനിൽ തിരികെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. Mitchell Starc കഴിഞ്ഞ തവണ അവരുടെ സ്റ്റാർ ബൗളറായിട്ട് പ്ലേ ഓഫ് മുതൽ അങ്ങോട്ട് അദ്ദേഹം കത്തിക്കയറി മനോഹരമായിട്ട് ടൂർണമെൻറ്റ് തീർത്ത് കിരീടം കൊണ്ടുപോകുന്നതിൽ അവരെ സഹായിച്ച സ്റ്റാർക്ക് ഇത്തവണയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം വരുന്നത്, ഇത്തവണ കിരീടം നിലനിർത്താനാവുമോ? GG ഇല്ലാതെ അവർക്കതിനാവുമോ? സ്വാഭാവികമായിട്ടും അവരുടെ ടീമിൻ്റെ കോർ എന്താണെന്ന് പരിശോധിക്കുമ്പോൾ ആ പഴയ കോർ തന്നെ. അതെ, ആന്ദ്രെ Russell ഉം സുനിൽ നാരായണനും ഒക്കെ ചേർന്നിട്ടുള്ള ആ കോർ. വരുൺ ചക്രവർത്തി അവിടെയുണ്ട്. കഴിഞ്ഞ തവണ മിന്നും പ്രകടനം നടത്തിയ ഹർഷിത് റാണ ഇപ്പോൾ വേറെ ലെവലാണ്. ഇന്ത്യക്ക് വേണ്ടി എല്ലാ ഫോർമാറ്റുകളിലും അരങ്ങേറ്റം കുറിച്ച് വലിയ പ്രതീക്ഷ വെക്കുന്ന താരമായിട്ട് ഹർഷിത് മാറിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അവിടെയുള്ള ആ കോർ അവിടെയുണ്ട്. മാറ്റങ്ങളെന്നല്ല, ആ ഒരു കോർ അവിടെയുണ്ട്. Rinku Singh ഉണ്ട്. സോ പക്ഷെ അവരുടെ പ്രധാനപ്പെട്ട താരങ്ങൾ Ajinkya Rahane, ആന്ദ്രെ Russell, സുനിൽ നരേൻ, ഇവരൊക്കെ വെറ്ററൻ താരങ്ങളാണ്. സുനിൽ നരേണും Russell ഉമൊക്കെ 36 വയസ്സിലാണ്. അവർക്കിനി അതേപോലെ ഡെലിവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ക്വിൻ്റൺ ഡീകോക്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫിൽസാൾട്ട് പോയിട്ടുണ്ടെങ്കിൽ പകരം അവർ ക്വിൻ്റൺ ഡീകോക്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് ഒരു ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെൻ്റ് ആണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ ഫിൽസാൾട്ട് ഇപ്പോൾ അദ്ദേഹം ഏത് രൂപത്തിലാണോ ഉള്ളത്, ഒരല്പം ഫോം മങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം വളരെ ഡിസ്ട്രക്റ്റീവ് പ്ലെയറാണ്. QDക്ക് പണ്ട് അങ്ങനെയായിരുന്നു, ഇപ്പോൾ അതുപോലെയാണോ എന്ന കാര്യത്തിലാണ് ഒരു ചെറിയ സംശയമുള്ളത്. പിന്നെ റഹ്മാനുള്ള Gurbaz ഓൾറെഡി അവിടെയുണ്ട്. അദ്ദേഹം ഒരു ബാക്കപ്പ് റോളിൽ വരാനാണ് സാധ്യത. മൊയിൻ അലി, റോവ്മാൻ പവൽ എന്നിവരെ കൊണ്ടുവന്നിട്ടുണ്ട്. അതവർക്ക് തീർച്ചയായിട്ടും ഒരു പവർ അവരുടെ ടീമിന്, പവർ ഹിറ്റിംഗ് അവരുടെ ടീമിന് കൊണ്ടുവരും എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റാർക്ക് പോയി എന്നുള്ളതാണ്. അതിനൊക്കെ ഒരു കാരണം. അവർ പ്രധാനമായിട്ട് സുനിൽ നരേനെയും അതുപോലെ ആന്ദ്ര Russell ഇനെയും റിങ്കുവിനെയും ഒക്കെ അങ്ങ് നിലനിർത്തി പോയപ്പോൾ പിന്നീട് Venkatesh Iyer രെ അവർ ഓപ്ഷനിൽ നിന്ന് തിരിച്ച് കൊണ്ടുവന്നത് 23 കോടിക്ക് മുകളിൽ കൊടുത്തിട്ടാണ്. അതവരുടെ പേഴ്സിനെ വല്ലാത്ത രൂപത്തിൽ കാലിയാക്കി. അതുകൊണ്ട് തന്നെ പിന്നെ മിച്ചൽ സ്റ്റാർക്കിനെയോ ഫിൽസാൾട്ടിനെയോ ഒന്നും അവർക്ക് കൊണ്ടുവരാൻ കഴിയാതെ പോവുകയായിരുന്നു. അപ്പോൾ സ്റ്റാർക്കിൻ്റെ റീപ്ലേസ്മെൻറ്റ് ആര് എന്നുള്ള ചോദ്യമുണ്ട്. സ്പെൻസർ ജോൺസൺ ആ ഒരു റോൾ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അൻറിക് നോർക്കിയയുണ്ട്. നോർക്കിയ എത്രത്തോളം മികച്ച ബൗളറാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ഫിറ്റ്നസ് അദ്ദേഹത്തിന് എപ്പോഴും ഒരു ഇഷ്യൂ ആവാറുണ്ട്. മിന്നും ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിന് നടത്താൻ കഴിഞ്ഞാൽ അത് അവർക്ക് വളരെ ഗുണം ചെയ്യും. പക്ഷേ ബിറ്റ് എക്സ്പെൻസീവ് ആവാറുണ്ട്. അതുകൊണ്ട് മിഡിൽ ഓവറുകളിലായിരിക്കും അദ്ദേഹം കുറച്ചുകൂടി എഫക്റ്റീവ് ആവുക. അപ്പോൾ പവർ പ്ലേയിലൊക്കെ ബൗൾ ചെയ്യാൻ ഒരു പക്ഷേ സ്പെൻസർ ജോൺസനെ ഉപയോഗപ്പെടുത്താനാണ് സാധ്യത നമ്മൾ കാണുന്നത്. പിന്നെ ഡോയിൻ ബ്രാവോ അവർക്ക് വേണ്ടി മെൻറ്റർ റോളിൽ വന്നിട്ടുണ്ടല്ലോ. ഓട്ടിസ് ഗിബ്സൺ ബൗളിംഗ് കോച്ചായിട്ട് വന്നിട്ടുണ്ട്. അതേസമയം ചന്ദ്രകാന്ത് പണ്ഡിറ്റ് തന്നെ അവരുടെ കോച്ചായിട്ട് തുടരുകയാണ്. രഹാനയുടെ മുൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ കോച്ചാണ്. അപ്പോൾ ആ ഒരു സിങ്ക് കൂടി മികച്ച രൂപത്തിൽ അവിടെ വർക്ക് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം, Rinku Singh ഇനോടൊപ്പം തന്നെ രമൺദീപ് സിംഗിനെയും അവരവിടെ നിലനിർത്തിയിട്ടുണ്ട്. അദ്ദേഹം മികച്ച രൂപത്തിൽ ആക്സലറേറ്റ് ചെയ്ത് ബാറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. ഒന്ന് രണ്ട് ഓവറുകളൊക്കെ അദ്ദേഹത്തെ ഏൽപ്പിക്കാനും കഴിയും. ഒരു ഗൺ ഫീൽഡറാണ്. അപ്പോൾ എല്ലാം കൂടി ചേർക്കുമ്പോൾ മികച്ച രൂപത്തിലുള്ളൊരു ടീം അവർക്കുണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പോൾ എങ്ങനെയായിരിക്കും അവരുടെ ഒരു 11 എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സുനിൽ നരേൻ തന്നെ ഓപ്പൺ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇത് പ്രതീക്ഷിക്കുകയാണ് എന്ന് പറയാനുള്ളൊരു കാരണം, സുനിൽ നരേനും അതുപോലെ ആന്ദ്രെ Russell ഉം കഴിഞ്ഞ സീസണിൽ അവരുടെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഈ രണ്ടുപേരുടെയും ഫോം സമീപകാലത്ത് അത്ര മികച്ചതല്ല. ഇപ്പോൾ റീസെന്റ്ലി കൺക്ലൂഡായിട്ടുള്ള IL T20-യിൽ അവർ വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ബാറ്റ് കൊണ്ട് രണ്ടുപേരും പുവർ പെർഫോമൻസാണ്. 10 മത്സരങ്ങൾ കളിച്ചതിൽ 6 എണ്ണത്തിലും സുനിൽ നാരായൺ വിക്കറ്റ്ലെസ്സുമായിരുന്നു. പക്ഷേ നല്ല ഇക്കണോമിയിലാണ് അദ്ദേഹം പന്തെറിഞ്ഞതെന്നുള്ളത് മറക്കുന്നില്ല. ഏതായാലും അവർക്ക് അവരുടെ ഫോം തിരികെ പിടിക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അതിനവർക്ക് കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സുനിൽ നാരായൺ കഴിഞ്ഞ IPL അദ്ദേഹം ഗൗതം ഗംഭീർ പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഘട്ടത്തിൽ മുമ്പ് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സമീപകാലത്ത് അത്രയധികം റൺസൊന്നും ഇല്ലാതിരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തെ ഓപ്പൺ ചെയ്യാൻ വിടുന്നത്. അദ്ദേഹം അങ്ങ് പൊളിച്ചെടുക്കുകയായിരുന്നു. അതേ റോളിൽ തന്നെ ഇത്തവണയും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താനാണ് സാധ്യത. അപ്പോൾ ഹിറ്റ് ഓർ മിസ് എന്നുള്ള ഒരു അപ്രോച്ചാണത്. അത് ക്ലിക്കായാൽ അവർക്ക് വലിയ ഗുണം ചെയ്യും. സോ സുനിൽ നാരായണനോടൊപ്പം ആര് ഓപ്പൺ ചെയ്യും? QDK open ചെയ്യാനുള്ളൊരു സാധ്യതയാണ് നമ്മളെന്തായാലും കാണുന്നത്. സോ ഫസ്റ്റ് ഡൗൺ ആയിട്ട് അജിങ്ക്യ രഹാനെയെ പ്രതീക്ഷിക്കണം. Ajinkya Rahane ഫസ്റ്റ് ഡൗൺ ആയിട്ട് വരികയാണെങ്കിൽ പിന്നെ വെങ്കിടേഷ് അയ്യരെയാണ് നമ്മൾ അവിടെ നമ്പർ 4-ൽ പ്രതീക്ഷിക്കുന്നത്. വെങ്കടേഷ് അയ്യരെ സംബന്ധിച്ചിടത്തോളം മിന്നും പെർഫോമൻസാണ് അദ്ദേഹം കഴിഞ്ഞ സീസണിൽ നടത്തിയിട്ടുള്ളത്. ഈ സീസണിൽ അദ്ദേഹം അത് തുടരുമെന്ന് കരുതുന്നു. വലിയൊരു പ്രൈസ് ടാഗ് അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ ഒരു പ്രഷർ വരാതിരിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കിയിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. അതൊരു പക്ഷേ ഈ ഒരു പ്രഷർ മാനേജ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം. സോ അവിടെ നമ്പർ 4-ൽ അദ്ദേഹം വരികയാണെങ്കിൽ നമ്പർ 5-ൽ ആരാണ് എന്നുള്ള ചോദ്യമുണ്ട്. റിങ്കുവിന് ഇറക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. റിങ്കുവിനിപ്പോൾ കഴിഞ്ഞ സീസണിൽ അത്രയധികം അവസരങ്ങളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ കുറഞ്ഞ 130 മറ്റോ ബോളുകൾ മാത്രമാണ് അദ്ദേഹം ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനേക്കാൾ അദ്ദേഹത്തിന് എന്തായാലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. അദ്ദേഹം ഏത് തരത്തിലുള്ള കളിക്കാരനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇന്നലെ പ്രാക്ടീസ് മത്സരത്തിൽ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. സോ നമ്പർ 5-ൽ അദ്ദേഹം വരാനുള്ള സാധ്യത. നമ്പർ 6-ൽ നമ്മൾ ആന്ദ്രെ Russell ഇനെ പ്രതീക്ഷിക്കുന്നു. നമ്പർ 7-ൽ രമൺദീപ് സിംഗ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കിടിലൻ ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട്. അങ്ക്രിഷ് രഘുവംശിയെയും ഒരുപക്ഷെ അവർ മിഡിൽ ഓർഡറിലൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത കൂടി കാണുമ്പോൾ മികച്ച രൂപത്തിലുള്ള ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ബൗളിങ്ങിൽ പിന്നെ ഈ രണ്ട് ഓൾറൗണ്ടർമാർക്കും വലിയ റോളുണ്ട്, സുനിൽ നാരായണനും അതുപോലെ തന്നെ നമ്മുടെ ആന്ദ്രെ Russell ഇനും. പക്ഷേ ഇവരുടെ പ്രായവും അതുപോലെ തന്നെ അവരുടെ സമീപകാലത്തെ പെർഫോമൻസും ഒക്കെയാണ് ഒരല്പം ആശങ്കയുണ്ടാക്കുന്നത്. പേസ് ബൗളിങ്ങിന് സ്പെൻസർ ജോൺസൺ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത കാണുന്നു. സ്പെൻസർ ജോൺസൺ ഒരു ആൻഡ്രിക് നോർക്കിയ രണ്ടാൽ ഒരാളെയായിരിക്കും കളിക്കളത്തിലേക്ക് ഇറക്കുക. പിന്നെ ഹർഷിത് റാണ ഉണ്ടല്ലോ, ഹർഷിത് റാണയിൽ നിന്ന് നമ്മൾ മികച്ച പ്രകടനം പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പം വരുൺ ചക്രവർത്തി അവരുടെ ചാമ്പ്യനാണ്. അദ്ദേഹം തൻ്റെ ഇന്ത്യൻ ടീമിലേക്കുള്ള സ്പോട്ട് തിരികെ പിടിക്കുകയും ICC champions ട്രോഫിയിലടക്കം ടീം ഇന്ത്യയെ കിരീടത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ സുപ്രധാന പങ്കും വഹിച്ചു മിന്നും ഫോമിൽ നിൽക്കുകയാണ്. അതിന്മ വെച്ചിട്ട് അദ്ദേഹം അങ്ങോട്ട് ബിൽഡ് ചെയ്യാൻ പോയാൽ തീർച്ചയായിട്ടും അവരെ നേരിടുക എന്നുള്ളത് ഒട്ടും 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 എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. അപ്പോൾ നമ്മൾ അവരുടെ ഒരു പ്രോബിൾ ലൈനപ്പിലേക്ക് പോയാൽ സുനിൽ നാരായൺ QDK open ചെയ്യുന്നു. Ajinkya Rahane നമ്പർ 3-ൽ, ഒരു പക്ഷേ നമ്പർ 4-ൽ ഇനി അങ്ക്രിഷ് രഘുവംശി ഇറക്കിയേക്കാം. നമ്പർ 5-ൽ Venkatesh Iyer, then Rinku Singh, Andre Russell, Ramandeep Singh, Harshit Rana, Spencer Johnson or Anrich Nortje രണ്ടാൽ ഒരാളെ കളിപ്പിക്കും. Then Varun Chakravarthy. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ 11. ഒരു പക്ഷേ ഇമ്പാക്റ്റ് സബായിട്ട് വൈഭവ് അറോറയൊക്കെ അവർ ഉപയോഗപ്പെടുത്തും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രോബിൾ 11 എന്ന് പറയുന്നത്. അവരുടെ സ്ക്വാഡ് മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാറ്റേഴ്സായിട്ട് ഇപ്പോൾ Ajinkya Rahane, Quinton de Kock, Manish Pandey, Rovman Powell, Angkrish Raghuvanshi, അതുപോലെ റഹ്മാനുള്ള Gurbaz, രമൺദീപ് സിംഗ്, Rinku Singh, ലോനിത് സിസോദിയ. അപ്പം ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം മികച്ച ബാക്കപ്പ് പ്ലെയേഴ്സ് കൂടി അവർക്കുണ്ട് എന്നുള്ളതാണ്. മനീഷ് പാണ്ഡെയുടെയൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമുക്കറിയാം. അദ്ദേഹത്തെ വേണ്ടി വന്നാൽ അവർ ഉപയോഗപ്പെടുത്തിയേക്കും. അതുപോലെ റൗമൻ പവലിന്റെ ആ ഒരു പ്രഹരശേഷി എത്രത്തോളമാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മിഡിൽ ഓർഡറിലും ലോവർ മിഡിൽ ഓർഡറിലും ഒക്കെ ഉപയോഗപ്പെടുത്താൻ കപ്പാസിറ്റിയുള്ള താരമാണ് Rovman Powell. So backup players അവിടെ റെഡിയാണ്. റഹ്മാനുള്ള ഗുർബാസിനെ ഓപ്പൺ ചെയ്യിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ മിക്കവാറും QDK തന്നെ ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം ലെഫ്റ്റ് ഹാൻഡ് എഫക്റ്റ് കൂടി അവിടെ വരുമ്പോൾ. എന്നാൽ ഉപയോഗപ്പെടുത്താവുന്ന ടീമിന് വേണ്ടി നേരത്തെയും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള Gurbaz അവിടെയുണ്ട്. ബാക്കപ്പ് ഓപ്ഷൻ അവിടെ അപ്പോഴും അവൈലബിൾ ആണ്. സോ വലിയ രൂപത്തിലുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യത്തിലേക്ക് Moeen Ali, Venkatesh Iyer, Sunil Narine, Anukul Roy, Andre Russell. നമ്മൾ രമൺദീപിനെയും ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിലേക്ക് നോക്കുമ്പോൾ മൊയിൻ അലി, അതുപോലെ സുനിൽ നരേൻ, ഇവരൊക്കെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ്. ഇതിലിപ്പം സുനിൽ നരേൻ കളിക്കാനാണ് സാധ്യത. അപ്പോൾ മൊയിൻ അലി പുറത്തിരിക്കും. ആവശ്യമെങ്കിൽ പിന്നീട് ബാക്കപ്പായിട്ട് മൊയിൻ അലിയെ ഉപയോഗപ്പെടുത്താം. അതാണ് നമ്മൾ ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്ന കാര്യം. ആന്ദ്രെ Russell എന്തായാലും പ്ലേയിങ് ലെവലിൽ തന്നെ കാണും. Then bowlers Vaibhav Arora, Harshit Rana. So രണ്ട് ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർമാർ. Then Spencer Johnson, Aussie pace bowler, left arm fast ബൗളറാണ്. അതോടൊപ്പം തന്നെ അൻറിക് നോർക്കിയ. സോ മികച്ച ബൗളിംഗ് ഉണ്ട് എന്ന് പറയേണ്ടി വരും. Then Mayank Markande, അതുപോലെ ഉമ്രാൻ മാലിക്, വരുൺ ചക്രവർത്തി. ഇതാണ് അവരുടെ ഒരു ബൗളിംഗ് ലൈനപ്പ് ഉള്ളത്. അപ്പോൾ മോശമല്ലാത്ത ബാക്കപ്പ് ഓപ്ഷൻസും അവർക്കുണ്ട്. പക്ഷെ അപ്പോഴും നമുക്കുള്ളൊരു ആശങ്ക എന്ന് പറയുന്നത് ഈ വെറ്ററൻ താരങ്ങളെയാണ് അവർ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. അത് രണ്ട് തരത്തിലേക്കും ആയി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രം. നിലവിലെ അവസ്ഥയിൽ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അത്രയധികം അവരെ അലട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അൻറിക് നോർക്കിയയുടെ കാര്യത്തിലാണ് ഒരു പ്രശ്നം പലപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. അദ്ദേഹം 150 ഒക്കെ വേഗത്തിൽ പന്തെറിയുന്നയാളാണ്. പക്ഷെ പരിക്ക് പലപ്പോഴും അദ്ദേഹത്തെ അലട്ടാറുണ്ട്. അദ്ദേഹം SA20 മത്സരങ്ങൾ അദ്ദേഹം മിസ് ചെയ്തു, ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ മിസ് ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം വരുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ 2024 ഡിസംബറിലാണ് അദ്ദേഹം ഒരു മത്സരം കളിച്ചത്. സോ അദ്ദേഹം ഇപ്പോൾ ഫിറ്റാണ്, ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇഞ്ചുറി പ്രോണാണ് എന്നുള്ളൊരു ആശങ്ക കളി പുരോഗമിക്കുമ്പോൾ അവരുടെ മുന്നിലുണ്ട്. സോ മൊത്തത്തിൽ നോക്കുമ്പോൾ വലിയ മാറ്റം ടീമിന് സംഭവിച്ചിട്ടുണ്ട്. ഈ ടീമിനെ തലപ്പത്തിരിക്കുന്നവരൊക്കെ മാറിയിട്ടുണ്ട്. പുതിയ ക്യാപ്റ്റന് കീഴിൽ പുതിയ പ്രതീക്ഷയിൽ അവർ ഇറങ്ങുകയാണ്. കിരീടം ഡിഫെൻഡ് ചെയ്യാനുള്ള ടീം അവർക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ സുനിൽ നാരായണും റസലുമൊക്കെ ക്ലിക്കാവണം, അല്ലെങ്കിൽ അവർക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ KKRൻ്റെ ആരാധകർ വളരെ പ്രതീക്ഷയിൽ തന്നെയാണ് ഇത്തവണയുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.